എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ നന്ദ വീട്ടിൽ നിന്ന് പോയതുകൊണ്ട് വളരെയധികം സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി ലക്ഷ്മിയമ്മ ഇരിക്കുകയാണ്. ഈ സമയത്ത് മോഹിനി പറഞ്ഞു, എന്നാലും അവളുടെ അഹങ്കാരം കണ്ടോ, തന്നിഷ്ടപ്രകാരം അങ്ങോട്ട് ഇറങ്ങിപ്പോയതുണ്ടോ, ബാഗും തൂക്കി. ആരെങ്കിലും ചെയ്യുന്ന പരിപാടിയാണോ? എന്റെ പവിത്രങ്ങാനും ആയിരിക്കണം എന്ന് അവളുടെ മുട്ടുകാലി ഞാൻ തല്ലി ഒടിച്ചു വിട്ടേനെ. പിന്നെ മേലാൽ ഞാൻ അവളെ ഈ വീട്ടിനകത്തേക്ക് ഏറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, കൊള്ളാം, അതെ നന്ദയായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഗൗതം നാളെയോ നാളത്തെ കഴിഞ്ഞാൽ വീണ്ടും അവൾ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അവൾ ഇങ്ങോട്ടൊന്ന് വന്ന് എനിക്കൊന്ന് കാണണം, അവളുടെ തോന്നിയാസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് അവൾക്ക് കയറി വരാനുള്ള ഇടവല്ലേ ഇത്, ആരോടും ഒരു പോക്കം വാക്കുപോലും പറയാതെ ഇറങ്ങിപ്പോയിട്ട് അവൾക്ക് ഇങ്ങോട്ട് കയറി വരാനൊന്നും പറ്റില്ല. ഇനി ഇപ്പൊ ഇങ്ങോട്ട് കയറി വരണമെങ്കിലേ എന്റെ അനുമതി വേണം, അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. ഈ സമയം അർജുൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നന്ദയടുത്തെ ആരാന്ന് നിങ്ങളുടെ വിചാരം? ഗൗതമേണ്ട ഭാര്യ, ആ ഭാര്യ ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, അതിങ്ങനെ നിങ്ങളെല്ലാരും കൂടെ ഊതി വീർപ്പിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ എന്ത് വന്നാലും ഇപ്പൊ നീ അവന്റെ പക്ഷത്താണല്ലോ നിൽക്കുള്ളൂന്ന് പറയാം. ഞാന് പക്ഷത്ത് നിന്നതിന്റെ അല്ല, ശരിയെന്ന് തോന്നുന്നു എനിക്ക് ഞാൻ ചെയ്യത്തുള്ളൂ. ഞാനൊന്നുമല്ലൊരു പട്ടാളക്കാരനല്ലേ, എനിക്ക് എന്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്ദയടുത്തേക്ക് നന്ദയുടേതായ വ്യക്തിത്വമുണ്ട്, നിങ്ങൾ ആരും എന്താ അത് മനസ്സിലാക്കാന്ന് ചോദിക്കുക. പിങ്കി പറഞ്ഞു, അവളെക്കുറിച്ച് കൂടുതലൊന്നും അർജുൻ അറിയത്തില്ലാത്തോണ്ടാ അർജുൻ ഇങ്ങനെയൊക്കെ പറയണേ, അല്ലെങ്കിൽ അർജുൻ ഇങ്ങനെയൊന്നും ഒരു കാരണവശാലും പറയില്ലായിരുന്നു പറയാം. അതെ എനിക്കറിയാം, എനിക്ക് എല്ലാരെ കുറിച്ച് നന്നായിട്ടറിയാം, നീ ആരാ, അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരും എന്താന്നൊക്കെ എനിക്കറിയാം, എല്ലാരും ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യമെന്ന് പറയാം. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഒന്നും നിർത്തുന്നുണ്ടോ, എനിക്കാണ് ഒരു സമാധാനമില്ല, എന്റെ നന്ദമോൾ എങ്ങോട്ടാ പോയെന്ന് പോലും അറിയത്തില്ല, അവൾ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനം അവളെന്ന് പറയാം. ഓ, ഇനിയിപ്പൊ ലക്ഷ്മിയമ്മായിക്ക് ഇനിയിപ്പോ വല്ലതും കഴിക്കണേ പോലും നന്ദ ഇവിടെ വന്നാൽ മാത്രമേ കഴിക്കാൻ പറ്റുള്ളായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അരുന്ധതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങളൊക്കെ, കാരണം അവളിനിയിപ്പൊ തിരിച്ചു വരത്തില്ല, ആ പോയ പോക്ക് അങ്ങോട്ട് പോകത്തോളാന്ന് തോന്നേ. എങ്ങോട്ട് പോവാനാ, കൂടി പോയിട്ടുണ്ടെങ്കിൽ അവൾക്കൊരു വലിയൊരു ബംഗ്ലാവ് കിടപ്പുണ്ടല്ലോ അവിടെ ഏലപ്പാറ, അങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നത്, അല്ലാതെ കയറിപ്പോകാനായിട്ട് വേറെ ഇടമൊന്നും ഇല്ലല്ലോ എന്ന് പറയാ. ഈ സമയം മോഹന ശരിയാ, മിക്കവാറും അങ്ങോട്ട് തന്നെ ആയിരിക്കും പോയിരിക്കുന്നത്, അല്ലാതെ വേറെ എങ്ങോട്ട് പോകാനായിട്ടാ. ഈ സമയം അർജുൻ പറഞ്ഞു, നിങ്ങൾ എല്ലാരും കൂടെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആവശ്യമുണ്ടോ? നന്ദയടുത്ത് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയോ ചെയ്യണ്ടേ, അല്ലാതെ അവിടെ ഇവിടെ ഇരുന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യണ്ടേ. അല്ലെങ്കിൽ നന്ദയടുത്ത് ഇവിടെ ചെയ്ത് തെറ്റെന്താ, എന്തെങ്കിലും തെറ്റ് ചെയ്തോ? കോളേജിൽ പഠിക്കുന്ന അപ്പൊ സെമിനാർ അറ്റൻഡ് ചെയ്യാൻ പോയി, ഇവിടെ ഞങ്ങളുടെ തമ്മിലൊരു ഫംഗ്ഷന്, ആ ഫംഗ്ഷൻ വലിയ കാര്യമായിട്ടുള്ള ഫംഗ്ഷനൊന്നും ആയിരുന്നില്ല, ചെറിയൊരു ഫംഗ്ഷൻ തന്നെയല്ലേ, അത് ഈ കുടുംബത്തിലുള്ളവർ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പം നന്ദയടുത്ത് പങ്കെടുക്കണം എന്നാ നിർബന്ധം? വൈകുന്നേരം നന്ദയടുത്ത് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ. പിന്നെ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാക്കി. അത് ശരിക്കും പറഞ്ഞാൽ പിങ്കിയുടെ ഒരു കളിയല്ലായിരുന്നോ പിങ്കി അത്? ഇപ്പൊ പിങ്കിക്ക് സമാധാനമായി കാണുമല്ലോ.
നന്ദ ഇവിടുന്ന് പോയതുകൊണ്ട്. പിന്നെ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷയല്ലെന്ന് പറയാം. ആ നീ അങ്ങനെയൊക്കെ പറയണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഉദ്ദേശിച്ച കാര്യം നടന്നു, ഇതായിരുന്നു നിനക്ക് വേണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഈ സമയം അരുന്ധതി പറഞ്ഞു, നീ എന്തിനാ അർജുൻ എന്ത് കാണിച്ചാലും പിങ്കിമോളെ കുറ്റപ്പെടുത്തുന്നേ? ദേ ഒരു വർഷക്കാലം നീ ഇവിടെ ഇല്ലായിരുന്ന സമയത്ത് നിനക്ക് വേണ്ടി കാത്തിരുന്ന അവള് വിധവയെ പോലെ കഴിഞ്ഞവളാ. എന്നിട്ടാണോ നീ വന്നപ്പോ തൊട്ട് എപ്പോ നോക്കിയാലും അവളെ കുറ്റപ്പെടുത്താനും സമയമുള്ളല്ലോ. അത് വല്യമ്മ പറയരുത്. വല്യമ്മ സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചറിയാം ഇവളെന്നെ എത്രമാത്രം കാത്തിരുന്നെന്ന്. ഞാൻ പോയതിനു ശേഷം അന്ന് ജയിലിൽ വന്ന് വെച്ച അരുൺ ഫോൺ തന്നപ്പോ ഞാൻ ഇവളെ വിളിച്ച ആ കാര്യമൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതാ നല്ലത്. ഈ സമയം പിങ്കിയുടെ മോഹം താന്നു. പിങ്കിക്ക് എന്തേലും പറയാൻ പറ്റുമോ? മോഹിനി പറഞ്ഞു, ഇതൊന്നും അല്ലല്ലോ ഇപ്പോഴത്തെ ഇവിടത്തെ പ്രശ്നം. അവള് തന്നിഷ്ടപ്രകാരം അഹങ്കാരം കാണിച്ച് കയറിപ്പോയി, അതല്ലേ ഇവിടുത്തെ പ്രശ്നം, വേറൊന്നും അല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് ഹോസ്പിറ്റൽ നന്ദയുടെ അടുത്തിരിക്കുവാണ് ഗൗതം. നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഈ സമയം ഗൗതം പറഞ്ഞു, നിനക്കൊരു വാക്ക് എന്നോട് പറയാൻ മേലായിരുന്നു നന്ദേ, എനിക്ക് സെമിനാർ ഉണ്ടായിരുന്നു. സെമിനാർ ഉണ്ടായിരുന്നല്ല, സെമിനാറിന് മാർക്കുണ്ട്, ഇന്റേണൽ മാർക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ എനിക്ക് ജയിക്കാൻ പറ്റില്ല എന്നൊക്കെ ഒരു വാക്ക് പറയുമായിരുന്നെങ്കിലോ. ഞാൻ പറഞ്ഞിട്ട് വേണോ ഗൗതം സാറിനത് അറിയണ്ടേ? ഒരു കാര്യമില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ലെന്ന് അറിയത്തില്ലേ? പിന്നെ പിങ്കി അത് വെച്ച് എന്തുകൊണ്ടാണെന്ന് അറിയാലോ, മനഃപൂർവ്വം നമ്മളെ രണ്ടുപേരെയും കൂടെ തകർക്കാൻ വേണ്ട, അതുകൊണ്ട് മാത്രം പിങ്കി അങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ച, അല്ലാതെ അർജുനോടുള്ള ഇഷ്ടം കൊണ്ടല്ല. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായ കാര്യമാണ്. എന്നോട് ക്ഷമിക്ക്, നമ്പ്യാർ സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. ഈ സമയത്ത് ചുറ്റുവാണെങ്കിൽ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. നന്ദയുടെ വീഡിയോസ് കണ്ടിട്ട് അവരെല്ലാം നന്ദയുടെ ഫാൻസായി മാറിയിട്ടുണ്ട്. ഈ ചെറിയ പ്രായത്തിൽ സ്വന്തം ജീവൻ രക്ഷിച്ചാണ് ഈ പെൺകുട്ടി ആ സ്ത്രീയെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും രക്ഷിച്ചേ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുവാണ്. പിന്നീട് നന്ദയോട്, നീ ചെയ്തൊരു നല്ല കാര്യമാണ്, ഒരു പക്ഷെ ഞാൻ പോലും ചെയ്യത്തില്ലാത്തൊരു കാര്യം, ഒരു പോലീസ് ഓഫീസറായിട്ട് പോലും എനിക്കിങ്ങനെ നല്ല കാര്യം പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ നീ അങ്ങനെയല്ല, നിന്റെ മനസ്സിന്റെ നന്മ കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ. അതുകൊണ്ടായിരിക്കും നിനക്കൊന്നും സംഭവിക്കായിരുന്നേ. ഒരു പക്ഷെ നിനക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂമി ജീവനോടെ കാണത്തില്ലായിരുന്നു. കാരണം എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് നീ ഇല്ലാതെ ഒരു ജീവിതമില്ല നന്ദ. ആ ഒരു സമയത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞെന്നോർത്തോണ്ട് എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുമെന്ന് നീ കരുതുന്നുണ്ടോന്ന് ചോദിക്കാം. ഈ സമയം നന്ദ പറഞ്ഞു, ഗൗതം സാർ ഞാൻ കൂടുതലൊന്നും പറയണ്ട, അതെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞ്, ഡിസ്ചാർജ് ആക്കിയപ്പോൾ നമുക്ക് വീട്ടിലേക്ക് തിരികെ പോകാന്ന് പറയണം. ഏയ് അത് വേണ്ട, അത് ശരിയാവത്തില്ല, ഞാൻ ഇനി അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അരുന്ധതി വല്യമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. അതെ നീ എന്റെ ഭാര്യയാ, ഞാൻ തീരുമാനിക്കും നീ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം. ധൈര്യമായിട്ട് അങ്ങോട്ട് പോരെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എല്ലാരും കുറ്റപ്പെടുത്തി നിന്നെയല്ലേ, പാവം ആ അർജുൻ മാത്രം ആ സമയത്ത് എന്നോടൊപ്പം നിന്നു. പക്ഷെ അർജുനെ ഞാൻ വേദനിപ്പിച്ചു. അവനിപ്പോഴും എന്നെ ചേട്ടാന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം ഇപ്പോഴും എനിക്ക് തരുന്നുണ്ട്. പക്ഷെ അവനെ മനസ്സിലാക്കാൻ കഴിയാതെ എനിക്കും പോയി. കാരണം ഞാൻ അവനെ കുറ്റപ്പെടുത്തുക ചെയ്തേ, നിന്നെ സപ്പോർട്ട് ചെയ്ത് അവന് മാത്രമായിരുന്നു. ഈ സമയം പറഞ്ഞു, ഏയ് അതൊന്നും ഓർത്ത് ഇനിയിപ്പോ ഗൗതം സാറ് വിഷമിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ നന്ദയോട് പറഞ്ഞു, എനിക്ക് നിന്റെ ജീവൻ തിരിച്ചു കിട്ടിയില്ല, അത് മാത്രം മതി എന്ന് പറഞ്ഞ് നന്ദയുടെ കൈ എടുത്തിട്ട് നന്ദയുടെ കയ്യിലൊരു ഉമ്മ ഇങ്ങനെ കൊടുക്കുവാണ്. നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇതെല്ലാം കണ്ടുകൊണ്ട് ചുറ്റും അവരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ വല്ലാത്ത സന്തോഷം തോന്നി ആ സമയത്ത്. കാരണം ഇവരുടെ ഈ പ്രണയം കണ്ടിട്ട്, ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടിട്ട്. പിന്നീട് ഡോക്ടർ അങ്ങോട്ട് വന്നു. ഡോക്ടർ വന്നിട്ട് ഗൗതത്തിനോട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ബോധമുണ്ടേ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് കുറച്ചേരം കഴിയുമ്പോൾ ഡിസ്ചാർജ് ചെയ്യാട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലോ എന്ന് പറയണം. അപ്പം ഗൗതം ഡോക്ടറെ സ്കാൻ ചെയ്യണോ? സ്കാൻ ചെയ്യണേ ഇനിയിപ്പോ തലകറക്കോ അങ്ങനെ ഛർദി എന്തെങ്കിലും ഉണ്ടോ സ്കാൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴാണ് ശരിക്കും പറഞ്ഞ ഗൗതത്തിന് സന്തോഷമായത്. പിന്നീട് ചുറ്റും കൂടി നിന്നവരുടെ ഡോക്ടർ പറഞ്ഞു, അതെ നിങ്ങൾ ഇനിയിപ്പോ ഇവിടെ കൂടി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിക്കോ. ദേ ആ കുട്ടി കണ്ണ് തുറന്നല്ലോ, ഇനി എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ശരി ഡോക്ടറെ, കണ്ണ് തുറന്നില്ലായിരുന്നു ഇത്ര സമയം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് സമാധാനമായി. കാരണം ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം അവർ കഷ്ടപ്പെട്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം. എന്താണ് ഒരു കാര്യം ഉറപ്പാ, ഈ വീഡിയോ വൈറലാവും, അവർ നല്ല ഫേമസ് ആവും, അത്ര നല്ലൊരു പെൺകുട്ടിയാ. പിന്നീട് ഗൗതത്തിന്റെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഒരു ഇച്ചിരി പ്രായമുള്ള ചേട്ടനാ വന്നിട്ട് പറഞ്ഞു, ഇതുപോലൊരു ഭാര്യയെ നിങ്ങൾക്ക് കിട്ടിയ നിങ്ങൾ പുണ്യം ചെയ്യണമെന്ന് പറയാം, അത്ര നല്ല മനസ്സുള്ള കുട്ടിയാ, ഒരു കാരണവശാലും നിങ്ങളുടെ കൈവിടലെന്ന് പറയണം. അങ്ങനെ എല്ലാവരും വന്ന് ഗൗതത്തിനെ നന്ദിയനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോവാണ്. ഗൗതത്തിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഇത്ര നല്ല ഇവളെയാണല്ലോ താന് ഇങ്ങനെ തെറ്റിദ്ധരിച്ചത്, താൻ ഇവളെ ഒരിക്കലും ഇറക്കി വിടല്ലായിരുന്നു, താൻ ചെയ്ത വലിയ തെറ്റായെന്ന് ഗൗതത്തിന് മനസ്സിലാവാണ്. പിന്നീട് ഇന്ത്യവരത്തെ ചർച്ചകൾ അങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മഹേശൻ അങ്ങോട്ട് വന്നു. മഹേശൻ വന്നിട്ട് പറഞ്ഞു, അവള് തന്നിഷ്ടപ്രകാരം ഇറങ്ങിപ്പോയനെ നീ എന്തിനാ ലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ, നീ വല്ല ഫുഡും എടുത്ത് കഴിക്കാൻ നോക്കാൻ പറയണം. മഹിയണ്ണ എന്താ ഈ പറയണേ, നന്ദേന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗൗതമിന്റെ ഭാര്യയല്ലേ, ആ ഒരു ചിന്ത പോലും ഇല്ലേന്ന് ചോദിക്കണം. ഗൗതമിന്റെ ഭാര്യ, അത് അവൾക്ക് അങ്ങനെ ഒരു ചിന്ത വേണ്ടേ, നമുക്ക് മാത്രം ആ ചിന്ത ഉണ്ടായിട്ട് കാര്യമില്ലോ. അവള് തോന്നിയാസം നടക്കുന്നു, അല്ലെങ്കിൽ ഇതിനുമുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ അവൾ അവളുടെ ഇഷ്ടത്തിന് നടക്കുമല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിങ്കി പറഞ്ഞു, വല്യമ്മാവൻ പറഞ്ഞ ആ ഒരു കാര്യം ശരിയാ, അവൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിക്കണമെങ്കിൽ അവൾ അവളുടെ ഇഷ്ടം അങ്ങ് ചെയ്യും, ആരോടും ചോദ്യവും ഇല്ല പറച്ചിലും ഇല്ല. പിന്നെ വേറുള്ളവർ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് ഇവിടെ കുറ്റോ. ഇപ്പം ഞാൻ തന്നെ ഒരു ഫംഗ്ഷൻ എന്റെ ഇഷ്ടത്തിനാ വെച്ചത്, പക്ഷെ അതിന്റെ പേരിൽ ഇപ്പൊ അർജുൻ എന്നെയാ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ കാരണമാണ് നന്ദ ഈ വീട് വിട്ടു പോയെന്ന്. അതിന് പിങ്കി മോളൊന്നും ചെയ്തില്ലല്ലോ, അത് പറഞ്ഞ അർജുന് മനസ്സിലാവണ്ടേ. അർജുൻ പറഞ്ഞു, പിങ്കി നീ കൂടുതൽ പറയാനൊന്നും പോണ്ട, എനിക്കറിയാം എല്ലാവരുടെ മനസ്സിവിടെ എന്താന്നുള്ള കാര്യം. ഈ സമയം ജഗന്നാഥനും കൂടെ അങ്ങോട്ട് വന്നു. ജഗന്നാഥനും കൂടെ എഴുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ജഗന്നാഥൻ പറഞ്ഞു, അല്ലെങ്കിൽ അവൾക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു, തോന്നിയാസം പോയേക്കുന്ന അവള്, ഇനി അവളെ ഈ വീട്ടിനകത്ത് കയറ്റരുത്, ഇന്ത്യവരത്തിന് പുറത്തായിരിക്കണം അവളുടെ സ്ഥാനം, ഏട്ടത്തി വരുമ്പോ അത് മുഖത്ത് നോക്കി പറഞ്ഞേക്കടാ. ഇനിയിപ്പോ ഗൗതം അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നാൽ പോലും അവളെ ഈ വീട്ടിലേക്ക് കയറ്റി കൊണ്ട് വല്ലെന്ന് പറഞ്ഞ് ജഗന്നാഥൻ അങ്ങോട്ട് കയറിപ്പോവാണ്. പിന്നെ ദേഷ്യപ്പെട്ട് മഹേശൻ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം അർജുൻ പറഞ്ഞു, എല്ലാവർക്കും ഇപ്പൊ സമാധാനമായല്ലോ, നന്ദടുത്ത് ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ഗൗതമേട്ടൻ തന്നെയാ. ഗൗതമേട്ടനാ ഒരു ചെറിയ കാര്യം ഊതി വീർപ്പിച്ച് ഇത്രയും വലുതായിക്കൊണ്ട് വന്നേ. കാരണം നന്ദയുടെ സെമിനാറിന് പോകുന്നെന്ന് പറഞ്ഞപ്പോ അങ്ങ് വിട്ടാൽ മതിയായിരുന്നു, പിന്നീട് സെമിനാറിന് പോയിട്ട് വൈകുന്നേരം ഇങ്ങോട്ട് വരുമല്ലോ, അതിന് പകരം പൂട്ടിയിട്ടു നന്ദയുടെ ചാടിപ്പോയി, പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി.
ഉണ്ടായത്? ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കുടുംബത്തിൽ ചെറുതായിട്ട് തീർക്കേണ്ട പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം, അത് അവരായിട്ട് തീർക്കേണ്ട കാര്യമായിരുന്നു. പിന്നീട് അതിന്റെ കൂടെ എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട് വേറെ ചിലരുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയത്താണ് ഗൗതമിന്റെ വരവ്. അതെ, എനിക്ക് അങ്ങോട്ട് വരാവെന്നും ചോദിച്ചോണ്ട് ഒരു നിമിഷം എല്ലാരും ഞെട്ടിത്തെരിച്ച് നോക്കുകയാണ്. അപ്പൊ ഗൗതം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. പെട്ടെന്ന് ലക്ഷ്മി വന്നിട്ട്, മോനെ നന്ദ എന്തിയെ, നന്ദനെ കണ്ടോ നീ, നന്ദയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, നന്ദയുണ്ടെന്ന്, നന്ദയ്ക്ക് എന്ത് സംഭവിച്ചു, എനിക്ക് അവളെ കാണണം, നീ അവളെ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കണം. നന്ദയ്ക്കൊരു ആക്സിഡന്റ് ആയെന്ന് പറയാം. നന്ദയ്ക്ക് ആക്സിഡന്റോ? പെട്ടെന്ന് അർജുൻ ഒന്ന് ഞെട്ടിപ്പോയി. എന്താ ഏട്ടാ പറയണേ, എന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല, നന്ദ ഇവിടുന്ന് പോയതിനു ശേഷം ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു, അവള് ഹോസ്പിറ്റലായിരുന്നൊക്കെ പറയാം. എന്നിട്ട് ഏട്ടൻ ഇങ്ങോട്ട് പോന്നോ, ഏട്ടൻ എന്ത് പരിപാടിയാണ് കാണിച്ചെന്ന് ചോദിക്കണേ. ഞാൻ അവളെ കൊണ്ടല്ലാതെ ഇങ്ങോട്ട് എനിക്ക് വരാൻ പറ്റുമോ, എന്റെ ഭാര്യയല്ലേ അവള് എന്ന് പറയാണ്. പിന്നീട് നോക്കിക്കഴിയുമ്പോഴത്തേന് നന്ദ അങ്ങോട്ട് കയറി വരുവാണ്. അതൊരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു. പിങ്കിയൊക്കെ ആകെപ്പാടെ തകർന്നു പോവാണ്. പിങ്കിയുടെ പ്രതീക്ഷ ഇങ്ങോട്ട് അവള് വരത്തില്ല എന്നോ ഒക്കെ ഓർത്തോണ്ടിരുന്ന പെട്ടെന്ന് അരുന്ധതി അങ്ങോട്ട് ഏറ്റുവിട്ട് പറഞ്ഞു, അല്ല ഇവിടെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, നീ ആണോടാ എന്ന് ചോദിക്കുകയാണ്. അല്ല പിന്നെ എന്റെ ഭാര്യയല്ലേ വല്യമ്മേ. ഭാര്യയാണ് പോലും, തന്നിഷ്ടപ്രകാരം ഇങ്ങോട്ട് കയറി വന്നാ ഇവള്. ഇവളങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ ജീവിക്കണ്ട, ഇവളിവിടെ നിൽക്കണമെങ്കിൽ ഇനി ഞാൻ ചില കാര്യങ്ങളൊക്കെ പറയും, അതൊക്കെ അനുസരിക്കാൻ മാത്രം ഇവള് നിന്നാ മതി, അല്ലെങ്കിൽ ഇവളുടെ ആവശ്യം കൂടി ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദ എന്ത് ചെയ്യണം, നന്ദ അങ്ങോട്ട് അകത്തേക്ക് കയറി വരണം. നന്ദ പിന്നീട് ഗൗതത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഗൗതം പെട്ടെന്ന് നന്ദനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇതെന്റെ ഭാര്യയാണ്, ഇവളെ നോക്കേണ്ട ഞാനാണ്. അത് പക്ഷെ അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ എന്താ പറഞ്ഞു ഇവളെ ഇറങ്ങിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മ ഇവളെ ഇറക്കി വിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവളൊരു തെറ്റ് ചെയ്തിട്ടല്ല വന്നേ, ഇവളൊരു നല്ല കാര്യം ചെയ്തിട്ടാ വന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ, എന്താ മോനെ, എന്താ സംഭവിച്ച, ഇവൾക്ക് എങ്ങനെ ആക്സിഡന്റ് ആയെന്നൊക്കെ ചോദിക്കണം. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ആ ഗർഭിണിയായ സ്ത്രീയെ രക്ഷിച്ച കാര്യം വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കണം, ഫോണിനകത്തെല്ലാം വന്ന കാര്യങ്ങളൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ലക്ഷ്മിക്ക് സന്തോഷമായി. പക്ഷെ ഇതെല്ലാം കണ്ട് ആകെപ്പാടെ തകർന്നടിഞ്ഞ് നിൽക്കുകയാണ് അരുന്ധതിയും പിങ്കി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനാ പ്രമോ വിശേഷം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടോ. അപ്പൊ ഇതിന് ഫുൾ വിശേഷം വന്നിട്ടില്ല, വരുമ്പം അതും കൂടെ കൂട്ടി ഞാൻ ചാനലിനകത്ത് ഉറപ്പായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യട്ടെ. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഇനിയിപ്പോ ഗൗതം കൂട്ടിക്കൊണ്ട് നന്ദനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം ഇനിയിപ്പം അരുന്ധതി ഇനിയിപ്പോ വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരു കാര്യം ഉറപ്പാ, നന്ദയും ഗൗതമും അങ്ങനെ വീണ്ടും ഒന്നിക്കാണ്. ഇനി പൂർവാധി ശക്തിയോടെ വീണ്ടും അവർ ഒന്നിച്ച് ജീവിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.